പിണറായിയെ വെല്ലുവിളിച്ച് പി വി അൻവർ. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ആന്റി പിണറായിസം കാണാമെന്നും ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് യു ഡി എഫ് അധികാരം പിടിച്ചെടുക്കുമെന്നാണ് അൻവറിന്റെ പുതിയ വാദം. ആദ്യം തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ പിന്തുണയോടുകൂടി നിലമ്പൂരിൽ മത്സരിച്ച് വിജയിച്ച വ്യക്തിയാണ് പി വി അൻവർ. എന്നാൽ ഇടതുപക്ഷ സർക്കാരിനോടുള്ള എതിർപ്പുകൾ കാരണം പിന്നീട് അൻവർ രാജിവെച്ച് യു ഡി എഫ് അനുഭാവിയായി മാറുകയായിരുന്നു. നിലമ്പൂരിൽ ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പി വി അൻവറിന്റെ കൂടി ഭാഗ്യപരീക്ഷണമാകുമെന്നാണ് വിലയിരുത്തൽ. അൻവർ യു ഡി എഫിലേക്ക് ചാഞ്ഞുവെങ്കിലും അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം ഇതുവരെയും കൃത്യമായ രീതിയിൽ നടന്നിട്ടില്ല. തിരഞ്ഞെടുപ്പിന് അൻവറിന് കൂടി താല്പര്യമുള്ള നേതാവിനെ തന്നെ അടുത്ത സാരഥിയാക്കി നിർത്തണമെന്ന ആവശ്യവും ഏതാണ്ട് വലതുപക്ഷം തള്ളിയ മട്ടാണ്. ഈ സാഹചര്യത്തിൽ ഉപതെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ വിലപേശൽ തന്ത്രങ്ങളുമായി അൻവർ കഴിഞ്ഞ ദിവസം രംഗത്ത് വരികയും ചെയ്തിരുന്നു. അൻവറിന്റെ യു ഡി എഫ് പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ യു ഡി എഫിനുള്ളിൽ ചർച്ച നടക്കുന്നുണ്ട് എന്നും എന്നാൽ ഔദ്യോഗികമായ ഒരു ചർച്ചയോ തീരുമാനമോ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നൊരു ആക്ഷേപവും അൻവർ തന്നെ ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സഹായത്തോടു കൂടി മാത്രമേ നിലമ്പൂരിൽ വലതുപക്ഷത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കാൻ കഴിയൂ എന്നൊരു കാര്യവും ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ അൻവറിന്റെ ആവശ്യങ്ങൾ പരിഗണിക്കുകയല്ലാതെ Congress നേതൃത്വത്തിന് മറ്റ് വഴികളുമില്ല. മൂന്നാം വട്ടവും പിണറായി തന്നെ അധികാരത്തിൽ വരുമെന്ന വലിയ ചർച്ചകൾ നടക്കുന്നതിനിടയിൽ നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. തിരഞ്ഞെടുപ്പ് യു ഡി എഫ് അധികാരം പിടിച്ചെടുത്തില്ല എങ്കിൽ പിണറായിയെ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നും പിണറായി തന്നെ വീണ്ടും ഭരണ തുടർച്ചയിലൂടെ അധികാരത്തിൽ വരുമെന്നുമുള്ള കാര്യത്തിന് കുറച്ചുകൂടി വ്യക്തത വരും. ഇതോടുകൂടി മറ്റു പാർട്ടികളുടെ എല്ലാം വാദങ്ങളുടെ മുനയൊടിഞ്ഞു പോകും. തെരഞ്ഞെടുപ്പ് അധികം വൈകാതെ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് മറ്റു പാർട്ടികൾക്ക് വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിച്ചെടുത്തുകൊണ്ട് ഏറ്റവും കൂടുതൽ പിണറായിക്കെതിരെയുള്ള വോട്ടുകൾ നേടി യു ഡി എഫ് അധികാരത്തിൽ വരാൻ കഴിയുമെന്ന സാഹചര്യവും ചിന്തയും സൃഷ്ടിക്കുന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് അൻവറിന്റെ വാദം. അൻവർ ഇതൊക്കെ പറയുമ്പോഴും അൻവറിന്റെ യു ഡി എഫിലേക്കുള്ള പ്രവേശനത്തിന് വിലക്ക് ഇനിയും നീണ്ടുപോയാൽ അത് അദ്ദേഹം ഇടയുന്നതിനും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന അനുഭാവമൊക്കെ പിൻവലിക്കുന്നതിനും ഇടയാക്കുമെന്നുള്ള വാർത്തകളും ഇതിനോടകം പുറത്തു വരുന്നുണ്ട്. ഇതിന് പുറമെയാണ് അൻവറിന് താല്പര്യമില്ലാത്ത ഒരാളെ തന്നെ നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നിർത്താനുള്ള ശക്തമായ തീരുമാനം. ഇതിനോടുള്ള പരോക്ഷമായ എതിർപ്പും എല്ലാ വാർത്താ സമ്മേളനങ്ങളിലും അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇന്ന് മുതിർന്ന നേതാക്കൾ ആര്യാടൻ ഷൗക്കത്തിനെ കാണുമെന്ന് അറിയിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അൻവർ ജോയി തന്നെ മതി എന്ന വാദത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ഇതിനുവേണ്ടി ശക്തമായ സമ്മർദ്ദങ്ങളാണ് അണിയറയിൽ അൻവറിന്റെ ഭാഗത്തു നിന്ന് യു ഡി എഫ് നേതൃത്വത്തിന് ഉണ്ടാകുന്നതെന്നുള്ള വ്യക്തമായ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഉപതെരഞ്ഞെടുപ്പ് ഇത്രയും അടുത്തെത്തിയ സാഹചര്യത്തിൽ അൻവർ ഇടയുകയോ പിന്തുണ പിൻവലിക്കുകയോ ചെയ്താൽ അത് യു ഡി എഫ് നേതൃത്വത്തെ ശക്തമായ പ്രതിസന്ധിയിലാക്കും. പുറമേ യു ഡി എഫ് നേതൃത്വത്തിന്റെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ശാന്തമാണെങ്കിലും അന്തർധാരയിൽ അതിതീവ്രമായ പടപ്പുറപ്പാടും യുദ്ധകാഹളവും മുഴങ്ങിക്കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ.